പണ്ട് കാലം വടക്കൻ മലബാറിലെ ഒരു ഗ്രാമത്തിൽ അത്യധികം യശസ്സും പ്രതാപവുമുള്ള ഒരു ബ്രാഹ്മണ ഇല്ലമുണ്ടായിരുന്നു. കലക്കാട്ട് ഇല്ലം. അവിടുത്തെ നമ്പൂതിരിയും ഭാര്യയും സകലവിധ ഐശ്വര്യങ്ങളോടും കൂടി ജീവിച്ചിരുന്നെങ്കിലും അവർക്ക് ഒരു ദുഃഖം മാത്രം ബാക്കിയായി, സന്താനമില്ലായ്മ. പുത്രലാഭത്തിനായി അവർ ശിവഭഗവാനെ തപസ് ചെയ്തു. അവരുടെ കഠിനമായ ഭക്തിയിൽ സംപ്രീതനായ പരമശിവൻ ഒരു അരുളപ്പാട് നൽകി. തന്റെ അംശമായൊരു കുട്ടി അവർക്ക് ജനിക്കുമെന്നും എന്നാൽ ആ കുട്ടി ഒരു സാധാരണ ബാലനായിരിക്കില്ലെന്നും ഭഗവാൻ പറഞ്ഞു. അതിമനോഹരമായൊരു നാളിൽ അവർക്കൊരു ഉണ്ണിയുണ്ടായി. ആ കുഞ്ഞിന് നെറ്റിയിൽ ഒരു പൂവിന്റെ അടയാളവും ശരീരത്തിൽ കറുപ്പും വെളുപ്പും നിറങ്ങളുണ്ടായിരുന്നു. അവർ അവനെ ഓമനയോടെ കുട്ടിച്ചാത്തൻ എന്ന് വിളിച്ചു. കുട്ടിച്ചാത്തൻ വളരും തോറും അവന്റെ വികൃതികൾ വർദ്ധിച്ചു വന്നു. അത് സാധാരണ വികൃതിയല്ല, മാന്ത്രിക ശക്തികളോട് കൂടിയുള്ളതായിരുന്നു. അവൻ കളിച്ചു ചിരിച്ച് നടന്നപ്പോൾ തന്നെ അവന്റെ നോട്ടം കൊണ്ട് പല അത്ഭുതങ്ങളും സംഭവിച്ചു. അത് കണ്ട നാട്ടുകാർ ഭയന്നു തുടങ്ങി. കുട്ടിച്ചാത്തന് ഗുരുവിനെ പഠിപ്പിക്കാൻ ഏർപ്പാടാക്കി. എന്നാൽ ഗുരുവിന്റെ നിയമങ്ങളോ ശാസനങ്ങളോ അംഗീകരിക്കാൻ ചാത്തൻ തയ്യാറായില്ല. ഗുരുകുലത്തിലെ നിയമങ്ങൾ ലംഘിച്ച് അവൻ വിചിത്രമായ കാര്യങ്ങൾ ചെയ്തു. ചാത്തന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ പോലും ഗുരുവിന് കഴിഞ്ഞില്ല. ഒടുവിൽ സഹികെട്ട ഗുരു അവനെ കഠിനമായി ശകാരിക്കുകയും ചെയ്തു. അവന്റെ ശക്തിക്ക് മുന്നിൽ ഗുരുവര്യൻ നിസ്സഹായനായി. ഇതിൽ കോപിഷ്ഠനായ ചാത്തൻ തന്റെ ശക്തി ഉപയോഗിച്ച് ഗുരുവിനെ ഉപദ്രവിച്ചു. ഇക്കാര്യം അറിഞ്ഞ നമ്പൂതിരി ചാത്തനെ ഇല്ലത്ത് നിന്ന് പുറത്താക്കി. അപ്പോൾ ചാത്തൻ, എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും കഴിക്കാൻ തരൂ എന്ന് അമ്മയോട് കേണപേക്ഷിച്ചു. എന്നാൽ നമ്പൂതിരിയുടെ ഭീഷണി ഭയന്ന് അമ്മ അവനെ ആട്ടിപ്പായിച്ചു. വിശപ്പടക്കാൻ മാർഗമില്ലാതെ കോപാകുലനായ ചാത്തൻ ഒരു കാളയെ ഉപദ്രവിച്ചു. തന്റെ വീട്ടിൽ വളർത്തുമൃഗങ്ങളെ ഉപദ്രവിച്ച മകന്റെ ചെയ്തികൾ നമ്പൂതിരിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. നമ്പൂതിരി സകലരെയും വിളിച്ചുകൂട്ടി ചാത്തനെ ഇല്ലായ്മ ചെയ്യാൻ തീരുമാനിച്ചു. അവർ ചാത്തനെ പിടികൂടി നിരവധി കഷ്ണങ്ങളായി വെട്ടിനുറുക്കി. എന്നിട്ട് ആ കഷ്ണങ്ങളെ ഹോമകുണ്ഡങ്ങളിലിട്ട് ദഹിപ്പിച്ചു. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. ഹോമകുണ്ഡങ്ങളിൽ നിന്ന് നിരവധി കുട്ടിച്ചാത്തന്മാർ ഉയർന്നു പൊങ്ങി. ഓരോരുത്തനും അതിശക്തനും വികൃതിയുമായിരുന്നു. കൂട്ടത്തിൽ ഏറ്റവും ശക്തനായ കുട്ടിച്ചാത്തൻ തങ്ങളെ ദ്രോഹിച്ചതിന് പ്രതികാരമായി നമ്പൂതിരിയുടെ ഇല്ലം അഗ്നിക്കിരയാക്കി. തീ മറ്റു ഭവനങ്ങളിലേക്കും പടർന്നു. കുട്ടിച്ചാത്തന്മാരുടെ അഴിഞ്ഞാട്ടം ആ നാടിനെ ഭീതിയിലായി. ആർക്കും അവരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഒരു മുതിർന്ന വ്യക്തി രംഗത്തെത്തി. തന്റെ ദിവ്യശക്തി കൊണ്ട് അദ്ദേഹം കുട്ടിച്ചാത്തന്മാരെ ശാന്തരാക്കി. എല്ലാറ്റിനും കാരണമായത് നമ്പൂതിരിയുടെ അഹങ്കാരമാണെന്ന് തിരിച്ചറിഞ്ഞ ഈ നമ്പൂതിരി പശ്ചാത്താപത്തോടെ കുട്ടിച്ചാത്തന്മാർക്കായി ആരാധനാലയങ്ങൾ പണിതു. ഇന്ന് വടക്കൻ മലബാറിൽ കുട്ടിച്ചാത്തനെ ആരാധിക്കുന്നു. കുട്ടിച്ചാത്തന്റെ ശക്തിയെ ഭയഭക്തിയോടെയും ബഹുമാനത്തോടെയും അവർ കാണുന്നു. അവൻ നല്ലവർക്ക് തുണയും ദുഷ്ടർക്ക് ദുരിതവും നൽകുന്നു. കുട്ടിച്ചാത്തന്റെ വികൃതികൾക്ക് ഭയം തോന്നാമെങ്കിലും അതവൻ ആരെയും വലിയ രീതിയിൽ ഉപദ്രവിക്കാറില്ല. ഇന്നും ദുരിതങ്ങളിൽ നിന്ന് രക്ഷ നേടാനാണ് കുട്ടിച്ചാത്തനെ ആരാധിക്കുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇങ്ങനെ ഒരു പീഡിതനിൽ നിന്ന് ഉയർത്തെഴുന്നേൽച്ച് ശക്തിയുടെയും നീതിയുടെയും പ്രതീകമായി കുട്ടിച്ചാത്തൻ മാറുന്നു. അവന്റെ കഥ അധികാരത്തിന്റെ ധാർഷ്ട്യത്തിനെതിരായുള്ള ഒരു സാധാരണക്കാരന്റെ പ്രതിരോധത്തിന്റെ കഥ കൂടിയാണ്.